എനിക്ക് വേണ്ട, കഴിച്ചു.
ആ കഴിക്കും, ഇച്ചിരി കഴിക്കുന്നേ, എന്നാലും ഒരു പങ്ക് കഴിക്കും.
ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചതാ, കഴിച്ചു. വേണ്ട,
എന്നാ ഒരു പങ്ക് കഴിക്കും. ആ
കഴിച്ചു. ആരെങ്കിലും കയറി വരുന്നതിന് എളുപ്പം കഴിച്ചു.
ഡാഡിയുടെ അപ്പനും അമ്മയുണ്ട്, ഡാഡി എങ്ങനെയൊക്കെ പറയും.
ഈ ഡാഡിയുടെ അപ്പനും അമ്മയല്ല, നിൻ്റെ അപ്പനും അമ്മയായാലും ഡാഡിക്ക് ഒറ്റ മൈൻഡേ ഉള്ളൂ.
എൻ്റെ അപ്പനും അമ്മയും ഇങ്ങനെ കാണിക്കത്തില്ല.
ഇവിടെ അതെന്തോ ആയിക്കോട്ടെ, ചിലപ്പം അവർക്ക് ഇച്ചിരി കൂടെ നല്ല മനസ്സും വിവരവും ഉള്ളവരായിരിക്കും.
ആ
ഇതിന് ചിലപ്പോൾ അത്രയും കാണത്തില്ലായിരിക്കും. അത്രയും ചിന്തിച്ചാൽ മതി, അവർ അതിലും ചെറുതാണെന്ന് വിചാരിച്ചാൽ മതി. പോലീസ് മേധാവി ഇന്നയോ ഇന്നോ നാളെയോ തീരുമാനം, ആകാംക്ഷ തുടരുന്നു അഭ്യൂഹം. എന്തൊക്കെയാ ഇതിനകത്ത് പേപ്പർ? ആഹാ, പ്രാർത്ഥന കഴിഞ്ഞാ?
ഞാൻ ഇച്ചിരി പൊറോട്ട ഇറച്ചി മേടിച്ചോണ്ട് വന്നു.
എന്തോ ഒരു ചിരിയൊക്കെ. ആഹാ,
നമ്മുടെ ഇരിക്കുമല്ലേ, കഴിക്ക്.
ഇത് ഇത്രയല്ലേ ഉള്ളൂ,
അത് മതി. ഞാൻ മാത്രം മാത്രം വാങ്ങിച്ച്, എനിക്ക് വേണ്ട.
നിനക്ക് വേണ്ടേ? അയ്യോ, പിള്ളേരൊക്കെ ഇല്ലയോ?
അപ്പം പിള്ളേർക്കൊന്നും വേണ്ട, പുറത്ത് പോയി കഴിച്ചോളൂ അവരൊക്കെ. അവരൊക്കെ പുറത്ത് വന്നവരല്ലയോ, ഇവിടെ ഇരിക്കുമല്ലയോ. ആരെങ്കിലും മേടിച്ചോണ്ട് തരണോ? ആ, അതുകൊണ്ടാണ് മേടിച്ചോണ്ട് വന്നു. അല്പം കഴിക്കും, ആരും വരുന്നതിന് മുമ്പ്.
ആ ബാ,
എനിക്ക് വേണ്ട, നിങ്ങൾ കഴിച്ചു.
അതെങ്ങനെയാ? ബാ ഇങ്ങോട്ട്.
എനിക്ക് വേണ്ട, കഴിച്ചു.
ആ എന്ത് അവിടെ പ്രാർത്ഥനയ്ക്ക് എന്ത് വരുന്നു?
പ്രാർത്ഥനയ്ക്ക് എന്തോ ആയിക്കോട്ടെ, ഇത് കഴിക്ക്.
കുഞ്ഞോളിഞ്ഞു വാ, ഇവിടെ ഇരി. നല്ല ചൂടുണ്ടല്ലോ, ഇപ്പോഴെങ്ങാണ്ട് അടിച്ചാന്ന് തോന്നുന്നല്ലോ.
അന്നോ ഇപ്പോൾ എടുത്തതാ. എനിക്ക് വേണ്ട, കഴിച്ചു.
ആ കഴിക്കും, ഇച്ചിരി കഴിക്കുന്നേ, എന്നാലും ഒരു പങ്ക് കഴിക്കും.
ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചതാ, കഴിച്ചു. വേണ്ട,
എന്നാ ഒരു പങ്ക് കഴിക്കും. ആ
കഴിച്ചോ. ആരെങ്കിലും കയറി വരുന്നതിന് എളുപ്പം കഴിച്ചു.
ഏത് കടയിൽ നിന്നാണ് വാങ്ങിച്ചത്?
അതൊന്നും അറിയണ്ട, കഴിച്ചാൽ മതി. കൊച്ചു നോക്കിയിട്ട് പോയി.
അതാ ഞാൻ പറഞ്ഞ അവർക്കും കൂടെ വാങ്ങിച്ചൂടായിരുന്നോ? ഇനി പാപ്പാടെ പ്രശ്നമാവും.
അവരൊക്കെ പുറത്തൊക്കെ പോയി, അച്ഛൻ അവൻ്റെ കൂടെ ഇരിക്കുമല്ലയോ, അവരൊക്കെ പുറത്ത് പോയി കഴിക്കുന്നവരാ, അവർ കഴിച്ചോളും. അവരതിനൊന്നും പരാതിയൊന്നുമില്ല.
എന്തുവാടി?
ഒന്നുമില്ല.
എന്തോ
ഒന്നുമില്ല.
എന്തോന്ന് പറ.
ഒന്നുമില്ല.
ഒന്നുമില്ലയോ?
ഒന്നുമില്ല.
നീ അവിടെ തുറന്നു നോക്കിയിട്ടാന്നല്ലോ ഇവിടെ വന്നിരുന്നേ. നിനക്കെന്തോ പൊറോട്ട കഴിക്കാൻ കൊതിയുണ്ടോ? പൊറോട്ട വേണോ?
ഉം.
പൊറോട്ട വേണോ?
വേണം.
ഡാഡി വിളിച്ച് പറയാം. ഫോണെന്തി?
വിളിച്ചോറ.
ഫോണെന്തി? ഒരാൾ കഴിക്കുന്ന കാണുമ്പോൾ ഉടനെ അങ്ങ് കൊതി വരുമോ? ഒരാൾ കഴിക്കുന്ന കാണുമ്പോൾ ഉടനെ അങ്ങ് കൊതി വരുമോ? അല്ലെങ്കിൽ നിനക്ക് ഡാഡിയെ വിളിച്ച് പറഞ്ഞാൽ ഇതേപോലെ ഡാഡി മേടിച്ചോണ്ട് തരത്തില്ലയോ? തരത്തില്ലയോ? ഡാഡി വിളിച്ച് പറഞ്ഞാൽ പോരെ? ഒരാൾ കഴിക്കുന്ന കാണുമ്പോൾ കൊതി. നീ പറയുന്നത് ഞാൻ പറയണോ? നീ പറ, നീ പറ, എന്താ പറയണം?
ഒന്നുമില്ല പറ. ഒന്നുമില്ല പറ. മേടിച്ചോണ്ട് വരാം.
ഹലോ ഹലോ എടി, വരുമ്പോഴേ പൊറോട്ട മേടിച്ചോണ്ട് വരണേ. പൊറോട്ടയും ബീഫോ എന്തെങ്കിലും.
ആൻമേ ആൻമേരിക്ക് കഴിക്കാൻ കൊതി. അത് ഇവിടെ പപ്പയും മമ്മിയും മമ്മി എവിടെ പോയിട്ട് വന്നപ്പം പൊറോട്ടയും ബീഫും അങ്ങോട്ട് മേടിച്ചുകൊണ്ട് വന്ന് അവരാ റൂമിനകത്തിരുന്ന് കഴിക്കുന്നു. ആ കൊച്ച് ഒന്ന് എത്തി നോക്കിയിട്ട് എന്നാൽ ഒന്ന് വേണമെന്നോ അല്ലെങ്കിൽ ആ കൊച്ചിനൊന്ന് കൊടുക്കുക. അവൾ വിഷമിച്ച് വിട്ടിരിക്കുന്നു. അവൾക്ക് മാത്രം മേടിച്ചാൽ മതി, വേറെ ആർക്കും മേടിക്കണ്ട കേട്ടോ. പ്രായമുള്ളവർക്കെന്തോ അടുക്കള വന്ന് ഡൈനിങ് ഹാളിലല്ലേ കഴിക്കേണ്ടത്, ബെഡ്റൂമിൽ ഇരുന്നാണോ കഴിക്കുന്നത്? അതോ കഴിക്കുന്നതിന് ഞാൻ എന്തെങ്കിലും പറയുമോ? ഒരു ഇച്ചിരി നുള്ളി ആ കൊച്ചിൻ്റെ വായിലൂടെ വെച്ച് കൊടുത്താൽ മതിയായിരുന്നല്ലോ. ഓക്കെ, മോക്ക് ഡാഡി മേടിച്ചോണ്ട് തരും.
ആ എന്താ വേണ്ടേ? ഈ പന്ന ഉടുപ്പിട്ടോണ്ടാന്നോ നിൽക്കുന്നേ? നല്ല ഉടുപ്പൊക്കെ ഇട്ടിട്ടോ?
പണ്ടേ അവിടെ കൂടെ
ഇത് ഒരാ ഒരാൾക്കല്ല കേട്ടല്ല, എല്ലാവർക്കും ഉണ്ട്. എല്ലാവരും വിളിച്ചു കൊടുക്കണം.
എന്തിനാ അവക്ക് കൊടുത്താൽ മതി.
അങ്ങനെ വേണ്ടി അങ്ങനൊന്നും അല്ല സിമി, അത് തെറ്റാ. അത് പ്രായമുള്ളവർ ചിലപ്പോൾ അറിവില്ലായ്മ കൊണ്ടായിരിക്കും. നമ്മൾ അവരുടെ കൂടെ ആയി കഴിഞ്ഞിട്ട് കാര്യമില്ല. അപ്പനും അമ്മയും അത് നമ്മൾ എല്ലാവർക്കും കൊടുക്കണം.
അതുകൊണ്ട്
എല്ലാവരും കാണെ, എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കുന്നത് അതാ കുടുംബം. അല്ല നമ്മളും അതേപോലെ ആയി കഴിഞ്ഞാൽ അവർക്ക്
അതെന്താ അത് അപ്പനും അമ്മയില്ലേ, എന്താ അവരത് ചിന്തിക്കാഞ്ഞേ?
പോട്ട്.
ഈ ഒരു കൊച്ചിനൊരു ഇച്ചിരി ഒന്ന് നുള്ളി വായിച്ചു കൊടുക്കായിരുന്നല്ലോ.
നമ്മളെ വളർത്തിയ നമ്മളെ വളർത്തിയ അപ്പനും അമ്മയും അല്ലയോ?
അതുകൊണ്ട് ഈ മോന്റെ ചോര തന്നെയല്ലേ ഇതും, ഇല്ലയോ?
ആയിക്കോട്ടെ, ക്ഷമിക്കാനുള്ള സ്വന്തം അപ്പനും അമ്മയും ആകുമ്പോൾ നമ്മൾ നമ്മളല്ലേ ക്ഷമിക്കേണ്ടത്? അവ അതോ അവർ
ഒരു കാര്യം ചെയ്യ്, അവർക്ക് കൊടുത്തു, എനിക്ക് വേണ്ട,
എന്താടേ ഇങ്ങനെ പറയുന്നേ?
എനിക്ക് വേണ്ട, അവർക്ക് കൊടുത്തു. എൻ്റെ കൊച്ചിനും കൊടുക്കാതെ ഇച്ചിരി കഴിക്കുമ്പോൾ എനിക്കത് വിഷമമുള്ള കാര്യമാണ്.
അങ്ങനെ ചെയ് എടേ, അങ്ങനെ പറ അങ്ങനെ പറയരുത് മോളെ. അപ്പച്ചനെയും അമ്മച്ചിയും വിളിച്ച് നമ്മളെല്ലാവരും കൂടെ മണം കഴിക്കാം കേട്ടോ. അല്ലാതെ അങ്ങനെ ഒരിക്കലും കാണിക്കരുത് കേട്ടോ. എപ്പോഴായാലും നമ്മൾ ഒരു സാധനം വാങ്ങിച്ചാൽ നമ്മുടെ വീട്ടിൽ ആരൊക്കെയുണ്ടോ അവർക്കെല്ലാം കൊടുക്കണം. പ്രത്യേകിച്ചും തല മൂത്തവർക്കും പ്രായമുള്ളവർക്കും കേട്ടോ. ആരെന്ത് കാണിച്ചെന്ന് പറഞ്ഞാൽ അത് വിദ്വേഷമല്ല, അത് നമ്മുടെ അപ്പനും അമ്മയും നമുക്ക് ക്ഷമിക്കാൻ പറ്റും. ഒരു പക്ഷേ അവർക്ക് നമ്മുടെ അടുത്ത് അത് ക്ഷമിക്കാൻ പറ്റത്തില്ല, അവർ ജീവിതത്തിൽ മറക്കത്തതുമില്ല കേട്ടോ.
ഡാഡി ഇങ്ങനെയൊക്കെ പറയും, ഡാഡിയുടെ അപ്പനും അമ്മയുണ്ട്, ഡാഡി എങ്ങനെയൊക്കെ പറയും.
ഈ ഡാഡിയുടെ അപ്പനും അമ്മയല്ല, നിൻ്റെ അപ്പനും അമ്മയായാലും ഡാഡിക്ക് ഒറ്റ മൈൻഡേ ഉള്ളൂ.
എൻ്റെ അപ്പനും അമ്മയും ഇങ്ങനെ കാണിക്കത്തില്ല.
ഇവിടെ അതെന്തോ ആയിക്കോട്ടെ, ചിലപ്പം അവർക്ക് ഇച്ചിരി കൂടെ നല്ല മനസ്സും വിവരവും ഉള്ളവരായിരിക്കും.
ആ
ഇതിന് ചിലപ്പോൾ അത്രയും കാണത്തില്ലായിരിക്കും. അത്രയും ചിന്തിച്ചാൽ മതി. അവർ അതിലും ചെറുതാണെന്ന് വിചാരിച്ചാൽ മതി.
പിന്നെ അങ്ങനെ വിചാരിച്ചത് ഒരു കൊച്ചിനൊരു ഇച്ചിരി തിന്നുന്ന സാധനമല്ലേ ഡാഡി.
ശരിയാണ്, ശരിയാണ്, തെറ്റ് തന്നെ ചെയ്തത്. ഇതെല്ലാവരും കൂടെ സന്തോഷത്തോടെ, സിമിയടുത്ത് ഞാൻ പറയാന്നേ, സന്തോഷത്തോടെ ഒരുമിച്ച് വന്നിരുന്ന് കഴിക്കണം. പറഞ്ഞ കേട്ടല്ല? അല്ല അവിടെ മൂക്ക് മുങ്ങി നീ ആയിരിക്കണം വിളമ്പി കൊടുക്കേണ്ടത് കേട്ടല്ലോ.
ഓ ഓ
അല്ല ഇതൊന്നും നമ്മൾ പറയരുത്. അവർ ചിന്തിച്ചോളും. അന്നേരം ഒറ്റയ്ക്ക് പോയിരുന്ന് കഴിച്ചതിൻ്റെ ബുദ്ധിമുട്ട് അവർ ചിന്തിച്ചോളും. അവർ മനസ്സിലാക്കണം.
ഓ അത് ഒരു കാലത്ത് മനസ്സിലാകത്തില്ല.
അതെന്തോ ആവട്ടെ, എന്തോ ആവട്ടെ,
ഈയുടെ അമ്മ ഒരിക്കലും ഇത് മനസ്സിലാക്കത്തില്ല. പിന്നെ പപ്പയ്ക്ക് ഇച്ചിരി ഇങ്ങനെ മനസാക്ഷിയുണ്ട്.
അതായിക്കോട്ടെടേ, അതൊക്കെ മാറും.
എന്നാ
മാറിയില്ലേലും നമ്മൾ ക്ഷമിക്കണം നമ്മുടെ അപ്പനും അമ്മയും. അങ്ങനെ ചിന്തിച്ചാൽ മതി.
ശരി.
ആ മോള് കൊണ്ടുവന്ന് അമ്മയെ വിളിച്ചോണ്ട് പോയി അതെന്തോന്ന് വെച്ചാൽ ചെയ്ത് വിളമ്പി വെക്കുക. ഡാഡി അവിടെ ഡ്രസ്സ് മാറിയിട്ട് വരാം. ചെല്ല്. ആ അത് തന്നെ, അങ്ങനെ അങ്ങോട്ട് വിളി.
യോ എൻ്റെ കർത്താവേ.
ഒരടിയും കൂടെ കൊടുക്കാം അവൾക്ക് ഇച്ചിരി അഹങ്കാരം കൂടുതലാണ്.
ആ
ആ ഏതാ വിളമ്പി വെച്ചോ? നാല് പ്ലേറ്റ്.
നാല് പ്ലേറ്റ് നമ്മൾ നാല് പേര്.
ഞാൻ ഇച്ചിരി മുമ്പ് എൻ്റെ അടുത്ത് എന്തോടി പറഞ്ഞേ?
എന്നെ കൊണ്ട് പറ്റത്തില്ല.
അതെന്താ
എൻ്റെ കൊച്ചിനൊരു ഇച്ചിരി കൊടുക്കാതെ എനിക്ക് പറ്റത്തില്ല.
എടി നിനക്കെന്താ തലയ്ക്ക് ബുദ്ധിയില്ലോടി?
ഇല്ല.
അതെന്താ ഇല്ലാത്ത? അതെന്താ ഇല്ലാത്ത? ഒരപ്പനും അമ്മയാ, എന്തോ ആയിക്കോട്ടെ, അവർക്കൂടെ കൊടുത്തു എന്താ സംഭവം? എന്താ നഷ്ടം ഉണ്ടാവും? ഒരു നഷ്ടം ഉണ്ടാവത്തില്ല കേട്ടോ.
ഒരു വിശാല മനസ്കൻ പോയി വിളിച്ച്.
വിശാല മനസ്സല്ല, അങ്ങനെ വേണം.
ആ എന്നാ പോയി വിളി
അപ്പനും അമ്മയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒത്തിരി ക്ഷമിക്കാൻ പറ്റും. നമ്മളെയൊക്കെ അത്രയ്ക്കും വളർത്തി വലുതാക്കി ഇവിടം വരെ എത്തിയിട്ടാ കേട്ടോ.
മോള്, പോയി വിളി മോളെ. അതാ ശരിയാ. എൻ്റെ മോള് പോയി വിളിക്കുമ്പോൾ അപ്പനും അമ്മയും ഓർക്കും.
ഞാൻ വിളിച്ചോളാം, ഞാൻ വിളിച്ചോളാം, കുഴപ്പമില്ല.
വേണ്ട, കൊച്ചു വിളിച്ചോളൂ.
അപ്പയും മമ്മിയും കിടന്നോ? മമ്മി പപ്പേ ലൈറ്റിടാ ഇന്നീരേ വാ ഇങ്ങോട്ട്. ഏ പ്ലേറ്റ് എടുത്തുണ്ടോ? ഇരിക്കുന്നു. മനുഷ്യന് ഇച്ചിരിയൊക്കെ ബോധം വേണം. ഇതാണ് എൻ്റെ ഒരു സന്തോഷം, അറിയാമോ? വന്നിരിക്കോട്ടെ എല്ലാവരും. കുഞ്ഞോളെ, കുഞ്ഞോളെ,
ഉം.
കുഞ്ഞോളെ, ബാ, പിള്ളേർ വിളിക്കുന്ന കണ്ടില്ലയോ?
എന്തുവാ?
ബാ ബാ എണ്ണീരേ, ബാ, പിള്ളേർ വിളിക്കുന്ന കണ്ടില്ലയോ?
എന്തിനാ?
കുഞ്ഞോളെ, കുഞ്ഞോളെ വാ, പിള്ളേരുടെ ആഗ്രഹമില്ലേ, ബാ
എന്തു അച്ഛാ?
ബാ ഇങ്ങോട്ട് എണ്ണീരെ
ഒക്കത്തില്ല.
ബാ.
അയ്യോ. ഉം.
അവരെണ്ണിച്ച് വന്നില്ലല്ലോ. ഇനി നീ പറഞ്ഞ വല്ലതും കേട്ട് കാണുമോ?
ഞാൻ എന്നെ കേൾക്കാൻ വേണ്ടിയൊന്നും പറഞ്ഞില്ല, കേട്ടാലും കുഴപ്പമൊന്നുമില്ല. എൻ്റെ കൊച്ചിന് കൊടുക്കാതെ കഴിച്ചത് എനിക്ക് അത്രയ്ക്ക് വിഷമമായിപ്പോയി. തിന്നുന്ന സാധനമാണ്.
വരുന്നു. എന്തായാലും രണ്ട് പിള്ളേർ നോക്കിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് അങ്ങോട്ട് കഴി. എത്രണ്ണം വേണം? രണ്ടെണ്ണം കഴിക്കുമോ?
മതി, വാ.
മോക്ക് തരാതിരുന്നത് കൊണ്ട് മനസ്സിന് ഭയങ്കര വിഷമം. അന്നേരം എൻ്റെ ഡാഡി എല്ലാവർക്കും വേണ്ടി മേടിച്ചോണ്ട് വന്നേക്കുവാ. അന്നേരം നമുക്കതെല്ലാവർക്കും കൂടെ തിന്നാൻ സന്തോഷമായിട്ട്. അന്നേരം എനിക്കത് തോന്നിയില്ല. ഞാൻ വിചാരിച്ച് അപ്പച്ചന് ആരാ മേടിച്ചോണ്ട് കൊടുക്കുന്നതെന്ന് വിചാരിച്ച് ഞാൻ കൊണ്ട് കൊടുത്തതാണ്. ഇപ്പോൾ എല്ലാവർക്കും കൂടെ നമുക്ക് തിന്നാൻ നിൻ്റെ ഡാഡി മേടിച്ചോണ്ട് വന്നേക്കുന്നു. അതാണ്ടാ ഞാൻ തന്നത് കേട്ടോ. ആ കെറുവൊന്നും തോന്നിക്കില്ല കേട്ടോ.
ഇല്ല.
ചക്കരമോളല്ലേ, നമുക്ക് എല്ലാവർക്കും കൂടെ തിന്നുമ്പോൾ അതല്ലേ അതിന് അറവ്. ആ തിന്നു പോയി കഴിച്ചോ. ആ വേണോ ഇനി? ആ ആ എന്നാൽ പോയി കഴിച്ചോ.